Hello everyone, Boche Tea lucky ഡ്രോയിന്റെ വിന്നറിനെ announce ചെയ്യുന്ന മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ലാൽജീഷ് ലവ്ലീസ്. സോ Boche Tea lucky ഡ്രോയിലൂടെ ദിവസേന ഭാഗ്യശാലിക്ക് ലഭിക്കുന്നത് 10 ലക്ഷം രൂപയാണ്. കൂടാതെ 13,704 ക്യാഷ് പ്രൈസുകളുമുണ്ട്. അതായത് 25,000, 10,000, 5,000, 1,000, 100 എന്നിങ്ങനെ. മാത്രമല്ല നമ്മുടെ ബമ്പർ പ്രൈസ് നിങ്ങൾക്ക് അറിയാലോ അല്ലേ, 25 crore rupees, അതായത് 25 കോടി രൂപയാണ്. സോ നിങ്ങൾ ഇപ്പോൾ വിചാരിക്കണ്ടാവും ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലത്താണല്ലോ, ഇരുട്ടൊക്കെ ആണെന്നാലും നല്ല വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മളുള്ളത്. കേരളത്തിലെ ആദ്യത്തെ ടോഡി പബ്ബാണ്, അതായത് Boche ടോഡി പബ്. അത് നമ്മുടെ വൈപ്പിൻ, കൊച്ചിയിലുള്ള വൈപ്പിൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ ഒരു കൊച്ചിയുടെ ആ ഒരു തിരക്കിൽ നിന്നൊക്കെ മാറി വളരെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇവിടെ ഉള്ളത്. ശുദ്ധമായിട്ടുള്ള കള്ള് മാത്രമല്ല, സ്വാദിഷ്ടമായ വിഭവങ്ങളുണ്ട്. അത് മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഫാമിലി ആയിട്ടും, അതായത് ഫ്രണ്ട്സ് മാത്രമല്ല, ഫാമിലി ആയിട്ടും വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒരു ഡേ നിങ്ങൾക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്ലാൻ ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഫിഷിംഗ് ഉണ്ട്, ഡോണറ്റ് ബോട്ട് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യം കേട്ടോ. അതായത് നിങ്ങൾക്ക് സ്വാദിഷ്ടമായ വിഭവങ്ങൾ, അതായത് സീ ഫുഡാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മെയിൻ ആയിട്ടുള്ള ഐറ്റം. സോ അത് ആസ്വദിക്കാം. അത് മാത്രവുമല്ല നിങ്ങൾക്ക് ഈ ഒരു Boche ഫാം, അതായത് ഫിഷ് ഫാമൊക്കെ ഉണ്ട്. ഫിഷ് ഫാമിൻ്റെ ആ ഒരു മനോഹാരിത ഒക്കെ തന്നെ നിങ്ങൾക്ക് ആസ്വദിക്കാനുള്ള അവസരമുണ്ട്. മാത്രവുമല്ല കിഡ്സ് ഏരിയ ഉണ്ട്. ഇപ്പോൾ കുട്ടികളായിട്ടൊക്കെ വരുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇതൊരു അടിപൊളി പ്ലേസ് ആണ്. സോ Boche ടോഡി പമ്പിൻ്റെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് ഇടതുവശത്ത് ഇവിടെ ഫാമിലീസിന് ഇരിക്കാൻ പറ്റിയ സെപ്പറേറ്റ് ഏരിയാസ് ഉണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം അടിപൊളി ഫെസിലിറ്റീസ് ആണ്. അതായത് ഫിഷിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഫിഷിങ്ങിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. മാത്രമല്ല ഇവിടുന്ന് കിട്ടുന്ന, അതായത് നിങ്ങൾ പിടിച്ച് കിട്ടുന്ന ഫിഷിനെ ഇവരിവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിഷ് ഫ്രൈ വേണമെങ്കിൽ ഫ്രൈ ആക്കി തരും, അല്ലെങ്കിൽ കറി ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആസ്വദിക്കാം. മാത്രവുമല്ല അത് താല്പര്യമില്ലാത്തവർക്ക് അവിടെ ഫിഷ് ടാങ്ക് ഉണ്ട്, അതിലോട്ട് ആ ഫിഷിനെ ഇടുന്നതാണ്. അപ്പോൾ സോ വളരെ മനോഹരമായിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ നമുക്ക് വേണ്ടി നമ്മുടെ സൂപ്പർ ഹീറോ Boche ഒരുക്കിയിരിക്കുന്നത്. സോ നമ്മളുടെ ഇന്നത്തെ വിന്നറിനെ നമ്മൾ വിളിച്ചിട്ട് ആ ഒരു സന്തോഷ വാർത്ത പറയാൻ പോകണം. 10 ലക്ഷമാണ് മക്കളെ അടിച്ചേക്കണത്. ഓക്കെ, സോ വിന്നറിൻ്റെ പേരാണ് സവിത എന്നാണ് പേര്. സവിത ഇപ്പം തന്നെ നമുക്ക് വിളിച്ചിട്ട് ഈ സന്തോഷ വാർത്ത പറഞ്ഞേക്കാം. ഓക്കെ, സോ നമ്മൾ സവിതയെ വിളിക്കുകയാണ്. എടുക്കുമെന്നൊക്കെ നോക്കാട്ടോ. ഈ അടിപൊളി ആംബിയൻസ് ഒക്കെ നമുക്ക് സവിതയ്ക്ക് കാണിച്ചു കൊടുക്കാം. നമ്മുടെ പ്രേക്ഷകരും കാണുന്നുണ്ടല്ലോ അല്ലേ? ഹായ്, നമസ്കാരം. സവിത അല്ലേ? മിസ് സവിത അല്ലേ?
ഹലോ. ആ അതെ, സവിതയാണ്.
ഞാൻ Boche Tea lucky draw എന്നാ വിളിക്കുന്നത്. ഹായ്, എൻ്റെ പേര് ലാൽജീഷ്. സംസാരിക്കാറല്ലേ? ഇപ്പൊ ബിസി ഒന്നുമല്ലല്ലോ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, സോ എവിടെയാണ് ഉള്ളത്, എവിടെയാണ് നാടൊക്കെ പറഞ്ഞോളൂ.
ഞാന് നാട്ടിലെ തൃശ്ശൂരാണ്.
ആ,
ഇപ്പൊ ഇവിടെ ജോലി ചെയ്യണത് ഡൽഹിയില്.
ഡൽഹിയിലാണ്, തലസ്ഥാനത്താണ് അല്ലേ?
ഹോളി ഫാമിലി ഹോസ്പിറ്റലില്.
ആ സവിത, ഓക്കെ. തൃശ്ശൂർ എവിടെയാണ്, നാട് എവിടെയാണ്?
തൃശ്ശൂര് മണ്ണുത്തി.
ഓക്കെ, അടിപൊളി. അപ്പൊ എത്ര കാലമായി ഡൽഹിയിലോട്ട് പോയിട്ട്?
മണ്ണുത്തി മണ്ണുത്തി.
നേഴ്സെന്നല്ലേ പറഞ്ഞേ?
അതെ അതെ, നേഴ്സാണ്. ഇപ്പൊ 2.5 വർഷമായി.
അടിപൊളി. 2.5 വർഷമായി അല്ലേ? ഡൽഹി എങ്ങനെയുണ്ട് ക്ലൈമറ്റ് ഒക്കെ? ഇപ്പൊ ചൂടാന്ന് തോന്നുന്നല്ലേ അവിടെ? ഭയങ്കര ചൂടാന്നൊക്കെ എന്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ നല്ല ചൂട്, ഇപ്പൊ നല്ല ചൂടായിരിക്കും.
ഓക്കെ ഓക്കെ, വർക്കൊക്കെ എങ്ങനെ പോണു? എത്ര കാലം അവിടെ വർക്ക് ചെയ്യുന്നു?
ഇവിടെ 2.5 വർഷം.
2.5 വർഷമായി. ഓക്കെ, പഠിച്ചതൊക്കെ ഇപ്പൊ എവിടെയാണ്? കേരളത്തിലായിരുന്നു അതോ?
തൃശ്ശൂർ കുഴിക്കാട്ടുശ്ശേരി.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പം Boche Tea ലക്കി ഡ്രോയിൽ പങ്കെടുത്തിരുന്നു അല്ലേ? എത്ര പ്രാവശ്യം വാങ്ങിച്ചു? സ്ഥിരമായിട്ട് പങ്കെടുക്കാറുണ്ടോ?
ആ, ഇപ്പൊ കുറച്ച് ഇല്ല, പാർട്ട് ടൈം ആയിട്ടാണ്.
അല്ല, അതല്ല, എത്ര പ്രാവശ്യം വാങ്ങിച്ചിരുന്നു Boche Tea?
ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട്, ഒന്ന് എനിക്കും ഒന്ന് വീട്ടിലേക്കായിട്ട് അങ്ങനെ മേടിച്ചത്.
അത് ശരി, 2 പ്രാവശ്യമായിട്ടാണ്. അത് ഓൺലൈനായിട്ടായിരുന്നു വാങ്ങിച്ചത്?
അതെ അതെ, ഓൺലൈനായിട്ട് ചേട്ടായിനെ ഇതിനകത്തോട്ട് കയറ്റുകയും ചെയ്തു, പിന്നെ എനിക്കായിട്ട് മേടിക്കുകയും ചെയ്തു, അങ്ങനെ ചെയ്തത്.
ഓൺലൈനായിട്ട്. അടിപൊളി. അപ്പൊ വീഡിയോസ് കാണാറുണ്ടോ? നമ്മുടെ പ്രിയങ്കരനായ ബോച്ചയുടെ വീഡിയോസ് കാണാറുണ്ടോ?
ആ ഓ, കാണാറുണ്ട്.
കാണാറുണ്ട്. ഇഷ്ടമാണ് പുള്ളി അല്ലേ?
അതെ അതെ, ഇഷ്ടമാണ്.
അതെ, പുള്ളി ജന മനസ്സുകൾ കീഴടക്കി മുന്നോട്ട് ജൈത്രയാത്ര തുടരുകയാണ്. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ? ഓക്കെ, സോ Boche Tea lucky ഡ്രോയിന്റെ ഭാഗത്തു നിന്ന് പറഞ്ഞൊരു വീഡിയോ കോൾ വരുന്നു.
അതെ അതെ
അപ്പൊ എന്തായിരിക്കും മനസ്സിലുള്ളത്? അതായത് എന്തുകൊണ്ടായിരിക്കും വിളിക്കുന്നത്? എന്തൊക്കെയാണ് നമ്മുടെ ഓഫേഴ്സ് അല്ലെങ്കിൽ പ്രൈസസ് എന്ന് അറിയാവോ? പറഞ്ഞാട്ടോ ഒന്ന് കേൾക്കട്ടെ. അതായത് ഞാൻ പറഞ്ഞുതരാം. 10 ലക്ഷം രൂപയാണ് ഒരു ലക്കി ഒരു ഡെയിലിയുള്ള നറുക്കെടുപ്പിൽ ലഭിക്കുന്നത്. 25,000 മറ്റ് ക്യാഷ് പ്രൈസസ് ഉണ്ട്. അതായത് 25,000, 10,000, 5,000, 1,000, 100 എന്നിങ്ങനെ ക്യാഷ് പ്രൈസസും ഉണ്ട്. ബമ്പർ പ്രൈസ് എന്താണെന്ന് പറയാമോ? ബമ്പർ പ്രൈസ് 25 കോടിയാണ് കേട്ടോ. അപ്പൊ ബോച്ചയുടെ വീഡിയോസ് ഒക്കെ കാണണം കേട്ടോ.
അതെ അതെ.
ഓക്കെ, തുടർന്നും പങ്കെടുക്കണം. ഓക്കെ, അപ്പൊ എത്ര 25,000 ആണോ അടിച്ചിരിക്കുന്നത്? എന്താണ് ഊഹം? 25,000 ആയിരിക്കോ, 10,000 ആയിരിക്കോ, 5,000 ആയിരിക്കോ, 1,000 ആയിരിക്കോ, 100 രൂപ ആയിരിക്കോ, അതോ വേറെ എന്തെങ്കിലും ആയിരിക്കോ?
അത് തമ്പുരാൻ എത്ര തരാൻ വിചാരിച്ചിരിക്കണെന്ന് അറിയില്ല.
സോ ശ്രദ്ധിച്ച് കേട്ടോളുക. ഈ ലക്കി ഡ്രോയിലെ 10 ലക്ഷം അടിച്ചിരിക്കുകയാണ് സവിതയ്ക്ക്.
ആ
Congratulations.
Oh, thank God.
10 lakh rupees Boche Tea lucky ഡ്രോയിലെ ഇന്നത്തെ വിന്നറാണ് സവിത. കൺഗ്രാറ്റുലേഷൻസ്. ആ സന്തോഷം അങ്ങോട്ട് വരുന്നില്ലല്ലോ.
Thank you, thank you.
അല്ല, thanks എനിക്കല്ല, നമ്മുടെ Boche the super സ്റ്റാറിനാണ് നമ്മൾ കൊടുക്കേണ്ടത്, സൂപ്പർ ഹീറോ കേട്ടോ.
അത് വരുന്നുണ്ട്, പുറത്തേക്ക് എക്സ്പ്രസ് അറിയില്ല.
Okay, so friends ഒക്കെ എടുക്കാറുണ്ടോ?
Thank you sir.
ബോച്ചെ ടീയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടോ?
ഓ, ഞാൻ രണ്ട് മൂന്ന് പേരെ കേട്ടിട്ടുണ്ട്.
അതെ, അപ്പം നമ്മുടെ ഒരു നമുക്ക് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് കേട്ടോ.
കുറച്ച് പേരോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അടിപൊളി. അപ്പം എങ്ങനെയാണ് അവിടെ ഓൾ ഓക്കെ അല്ലേ? ഇപ്പം 10 ലക്ഷം രൂപ കിട്ടി എന്ത് ചെയ്യും?
അത് ഞാൻ വീട്ടിലേക്ക് കൊടുക്കും.
വീട്ടിലേക്ക് കൊടുക്കും. അടിപൊളി അടിപൊളി, സൂപ്പർ. വീട്ടിൽ ആരൊക്കെയാ ഉള്ളത് പറഞ്ഞോ? വീട്ടില്
വീട്ടില് ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഫാമിലിയാണ്.
ആ ചേച്ചി ആൻഡ് ഫാമിലി അല്ലേ? അടിപൊളി അടിപൊളി. അപ്പം നാട്ടിലൊക്കെ ഇനി എപ്പോഴാ വരുന്നേ?
ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോ നാട്ടിൽ പോയി വന്നതേ ഉള്ളൂ, ഫെബ്രുവരി ഒക്കെ ആയിട്ട്.
അതെ, അപ്പം വരുമ്പോ ഉറപ്പായിട്ടും വിടേണ്ട രണ്ടു മൂന്ന് സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അതുകൊണ്ട് ഇപ്പൊ വിടില്ല.
ഓക്കെ, തൃശ്ശൂരാണെങ്കിൽ അധികം ദൂരമൊന്നുമില്ല.
ആ.
നമ്മുടെ വൈപ്പിനില് Boche ടോഡി പബ് ഉണ്ട്. കേരളത്തിലെ ആദ്യത്തെ ടോഡി പബ്ബാണ് കേട്ടോ. അവിടെയാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. കാണുക, ഇവിടെ ഫിഷിങ്ങിനുള്ള ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ കള്ള് ആസ്വദിക്കുന്നവരാണെങ്കിൽ അതുണ്ട്, നല്ല ശുദ്ധമായ കള്ളുണ്ട്. അതുപോലെ തന്നെ അടിപൊളി ഫുഡാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് കഴിച്ചതേ ഉള്ളൂ, സൂപ്പർ ഫുഡാണ്. മാത്രമല്ല ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഉറപ്പായിട്ടും വരണം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു Boche ഐലൻഡ് കുമ്പളങ്ങിയിൽ. അവിടെ അടിപൊളിയാണ്, ഫ്ലോട്ടിംഗ് ലക്ഷറി കോട്ടേജസ് ഒക്കെ ഉണ്ട്. സോ ഉറപ്പായിട്ടും പോകണം കേട്ടോ. ഇവിടെയൊക്കെ നാട്ടിൽ വരുമ്പം വരത്തില്ലേ? വിസിറ്റ് ചെയ്യും അല്ലേ?
ആ, പോകും, വരും വരും.
Okay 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 okay. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗൈൻ കേട്ടോ കേട്ടോ.
Sir, thank you.
Okay, thanks പറയേണ്ടത് ബോച്ചയോടാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, സോ അപ്പൊ നടക്കട്ടെ, എല്ലാം നന്നായിട്ട് വരട്ടെ കേട്ടോ. Take care Savitha, good night.
Thank you. Good night.
So Savitha നേഴ്സാണ്, ഡൽഹിയിലാണുള്ളത്, തൃശ്ശൂർ സ്വദേശിനിയാണ്. ഭയങ്കര ഹാപ്പി ആയിരിക്കുകയാണ്. എന്താ 10 ലക്ഷം വെച്ച് ചെയ്യാന്ന് വെച്ചപ്പം വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നതാണ് പറഞ്ഞത്. ആ ഒരു മനസ്സ് ഗ്രേറ്റ് ആണ് അല്ലേ? സോ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ബോച്ചയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി എന്ന് പറഞ്ഞിട്ടുണ്ട്. So it's me Laljeesh Lovelies. അടുത്തൊരു ഗംഭീര വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും ഞാൻ വരുന്നതാണ്. Signing out on behalf of our super hero Boche.